ആവേ മരിയ. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ നിന്ന്. അധികമായി സഹിക്കേണ്ടി വരുമ്പോൾ നിശബ്ദയായിരിക്കാൻ ഞാൻ ശ്രമിക്കുന്നു. അത്തരം സന്ദർഭങ്ങളിൽ എന്നെ നീതീകരിക്കാൻ വെമ്പൽ കൊള്ളുന്ന എന്റെ നാവിനെ ഞാൻ വിശ്വസിക്കുന്നില്ല. ഈ അനുഗ്രഹങ്ങളും ദാനങ്ങളും എനിക്ക് തന്ന ദൈവത്തെ സ്തുതിക്കാൻ എന്നെ സഹായിക്കേണ്ട കടമയാണ് അതിനുള്ളത്. ദിവ്യകാരുണ്യത്തിൽ ഈശോയെ ഞാൻ സ്വീകരിക്കുമ്പോൾ എന്റെ നാവ് മൂലം എന്റെ ദൈവത്തെയോ എന്റെ സഹോദരങ്ങളെയോ വേദനിപ്പിക്കാതിരിക്കാൻ എന്റെ നാവിനെ സൗഖ്യപ്പെടുത്തണമെന്ന് ഞാൻ തീക്ഷ്ണമായി പ്രാർത്ഥിക്കുന്നു. എന്റെ നാവ് നിരന്തരം ദൈവസ്തുതികൾ ആലപിക്കണമെന്നാണ് എന്റെ ആഗ്രഹം. നാവ് ചെയ്യുന്ന ദ്രോഹം എത്ര വലുതാണ്! നാവ് നിയന്ത്രിച്ചില്ലെങ്കിൽ ആത്മാവിന് വിശുദ്ധി പ്രാപിക്കാൻ സാധ്യമല്ല. Jesus, I trust in you.